നമസ്കാരം. മൊസാദ് ആസ്ഥാനത്തിലും ഇന്റലിജൻസ് കേന്ദ്രത്തിലും ഇലക്ട്രിസിറ്റി കോർപ്പറേഷൻ ടെൽ അവീവിൽ തിരിച്ചടിച്ച് ഹിസ്ബുള്ള എത്തുന്നുണ്ട്. വലിയ പ്രത്യാഘാതമായിരിക്കും ഇവരൊക്കെ നേരിടേണ്ടി വരുന്നത് എന്നാണ് ഹിസ്ബുള്ള ഇപ്പോൾ പറയുന്നത്. വടക്കൻ ഇസ്രായേലിൽ റോക്കറ്റ് വർഷം പേജർ ആക്രമണത്തിലും ലബനാനെതിരെ തന്നെ നടക്കുന്ന വ്യോമാക്രമണത്തിലും തിരിച്ചടിച്ചുകൊണ്ടാണ് ഹിസ്ബുള്ള ഇപ്പോൾ രംഗത്തെത്തുന്നത്. വിവിധ israel നഗരങ്ങൾക്കു നേരെ തന്നെയാണ് റോക്കറ്റ് വർഷവുമായി ബാലിസ്റ്റിക് മിസൈൽ ആക്രമണവും നടത്തിയിരിക്കുന്ന ഹിസ്ബുള്ള പറയുന്നു. ഒക്ടോബർ ഏഴിന് ശേഷം ഇതാദ്യമായാണ് ടെൽ അവീവിനെ തന്നെ ലക്ഷ്യമിട്ട് ശക്തമായ വ്യോമാക്രമണം നടക്കുന്നതെന്ന് ജെറുസലം പോസ്റ്റ് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ടെൽ അവീവിലെ മൊസാദ് ആസ്ഥാനത്തിനു നേരെയും israel ഇലക്ട്രിക് കോർപ്പറേഷൻ കാര്യാലയത്തിനു നേരെയും ഒക്കെ തന്നെയും ഹിസ്ബുള്ള വ്യോമാക്രമണം നടത്തിയതായുള്ള വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. ടെൽ അവീവ് നഗരപ്രാന്തത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന മൊസാദ് ആസ്ഥാനം ആക്രമിച്ചതായി ഹിസ്ബുള്ള പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഖാദർ വൺ ബാലിസ്റ്റിക് മിസൈലാണ് israel ചാരസംഘത്തിന്റെ തന്നെ താവളം ലക്ഷ്യമിട്ട് വിക്ഷേപിച്ചത്. ഹിസ്ബുള്ള നേതാക്കളെയും പ്രവർത്തകരെയും ഒക്കെ ലക്ഷ്യമിട്ട് നടന്ന പേജർ ആക്രമണത്തിനുള്ള തിരിച്ചടിയായതിനാൽ തന്നെ ഹിസ്ബുള്ള വ്യക്തമാക്കുന്നു. lebanon ഇലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി israel വ്യോമാക്രമണം വ്യാപിച്ചിരുന്നു. തിരിച്ചടിക്കുമെന്ന് ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. വടക്കൻ അതിർത്തിയിലേക്ക് കരുതൽ സേനയിലെ രണ്ട് ബ്രിഗേഡുകളെ പുതുതായി വിന്യസിക്കാനും israel തീരുമാനിച്ചു. israel ചാരസംഘടനയായ മൊസാദിന്റെ ടെൽ അവീവിലെ ആസ്ഥാനത്തിനു നേരെ ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചിട്ടുണ്ട്. ബാലിസ്റ്റിക് മിസൈൽ ആകാശത്ത് വച്ച് തകർത്തതായി തന്നെ israel വക്താവ് അറിയിച്ചു. പക്ഷേ അവിടെ ഒരു മഴയുടെ പ്രതീതിയായിരുന്നുവെന്നും തീമഴയായിരുന്നുവെന്നുമാണ് israel പ്രദേശവാസികൾ പറയുന്നത്. ടെൽ അവീവിലെ ഗിലോട്ടിലുള്ള israel സൈന്യത്തിന്റെ ഇന്റലിജൻസ് കോമ്പൗണ്ടിന് നേരെയും ഹിസ്ബുള്ള ആക്രമണം നടന്നതായി സൗദി മാധ്യമമായ അൽ അറബിയ റിപ്പോർട്ട് ചെയ്തു. ഉപരിതല മിസൈലാണ് ഗിലോട്ടിലെത്തിയത്. ആക്രമണത്തിന്റെ നാശനഷ്ടങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. israel ഇലക്ട്രിക് കോർപ്പറേഷന്റെ കാര്യാലയത്തിന് നേരെയും ഹിസ്ബുള്ള ആക്രമണമുണ്ടായി. കോർപ്പറേഷൻ തന്നെയാണ് വിവരം പുറത്തുവിട്ടത്. തന്ത്രപരമായ മേഖലയിലായിരുന്നു ആക്രമണമെന്നാണ് കോർപ്പറേഷൻ അറിയിച്ചത്. എന്നാൽ നാശനഷ്ടങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നും അവകാശപ്പെട്ടിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ നാൽപ്പതിലേറെ റോക്കറ്റുകൾ israel നഗരങ്ങളെ ലക്ഷ്യമിട്ടെത്തിയതെന്നാണ് I D F സ്ഥിരീകരിച്ചത്. വടക്കൻ ഇസ്രായേലിലാണ് കാര്യമായ ആക്രമണം നടക്കുന്നത്. ഇവിടെ കിബുട്സ് സാറിലുണ്ടായ ആക്രമണത്തിൽ മുപ്പത്തഞ്ചും അൻപത്തിരണ്ടും വയസ്സ് പ്രായമുള്ള ഇസ്രായേലികൾക്ക് പരിക്കേറ്റതായി ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്തു. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. വടക്കൻ israel നഗരങ്ങൾക്ക് നേരെ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് വർഷം തുടരുകയാണ് എന്ന് തന്നെ പറയാം. ഇപ്പോൾ ആ റോക്കറ്റ് വർഷത്തിന് പിന്നാലെ ടൈംസ് ഓഫ് israel റിപ്പോർട്ട് ചെയ്യുന്ന വാക്കുകളാണ് ഇവ. ഈ മേഖലയിൽ ജനങ്ങൾക്കിടയിൽ തന്നെ പരിഭ്രാന്തി സൃഷ്ടിച്ച് അപായ സൂചനയായി നിരന്തരം സൈറണുകളും മുഴങ്ങുന്നതായി തന്നെ ഇവിടെയുള്ളവർ പറയുന്നുണ്ട്.
ഹൈഫ ജില്ലയുടെ ഭാഗമായി സിക്രോൺ യാക്കോവിനെതിരെയും ഇതാദ്യമായി റോക്കറ്റ് ആക്രമണം നടന്നുവെന്നും പറയുന്നു. സിക്രോണിനും പുറമെ യോഗ്നിയും ഇല്ലിറ്റ് ഉൾപ്പെടെയുള്ള ഹൈഫയുടെ ദക്ഷിണ തീര നഗരങ്ങളിലെല്ലാം തന്നെ ഇന്ന് അപായ സൈറണുകൾ മുഴങ്ങിയിരുന്നു. വടക്കൻ israel നഗരമായ സഫീദിനു നേരെയുണ്ടായ ആക്രമണത്തിൽ ഒരു കെട്ടിടം പൂർണ്ണമായി തകരുകയും ചെയ്തു. നഗരത്തിലെ വയോകേന്ദ്രത്തിന് തൊട്ടടുത്താണ് റോക്കറ്റ് പതിച്ചത്. ഇതിന് പിന്നാലെ തീ ആളിക്കത്തുകയായിരുന്നുവെന്നും ഹാരിസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപകടത്തിൽ ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സമീപത്തെ വീടിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മധ്യ ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് വന്ന റോക്കറ്റുകളും മിസൈലുകളും വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തതായി തന്നെ I D F പ്രതികരിച്ചു. പുലർച്ചെ ആറരയോടെ മെട്രോപൊളിറ്റൻ മേഖലയായ തെൽ അവീവിലും നെതന്യായിലും ഗിലോട്ടിലും റാമത് ഗാനിലുമൊക്കെ സമീപ പ്രദേശങ്ങളിലുമെല്ലാം സൈറണുകൾ മുഴങ്ങിയിരുന്നു. മേഖലയെ ലക്ഷ്യമിട്ട് വന്ന ആദ്യത്തെ മിസൈലിനെ ഡേവിഡ് സ്ലിംഗ്സ് വ്യോമ പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കിയതിനാൽ തന്നെ I D F അവകാശപ്പെട്ടു.